എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രണ്ട് തവണ സ്വർണ്ണവില പ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് ആയിരത്തി എൺപത് രൂപ കൂടുകയും ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂടുകയും ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും വിലയേറിയ ലൈക്കുകൾ നൽകണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് തങ്കം വിൽപ്പന നടക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇരുപത്തിയഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗ്രാമിന് പതിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, സിൽവർ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയിൽ. Thank you for watching.